ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. ഏത് മീൻ വെച്ചിട്ടും ഇതുണ്ടാക്കാം. ഞാൻ മത്തി വെച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് മുളക് പൊടി വളരെ കുറഞ്ഞ അളവിൽ മതി. ഇതിലേക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് മീനിട്ട് കൊടുക്കാവൂ. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് ഇതിലേക്ക് നാളികേര പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്ക് എത്രമാത്രം ഗ്രേവി വേണോ അതിനനുസരിച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കണം. അത് ആദ്യം തന്നെ ഉള്ളിയുടെ കൂടെ വഴറ്റിയെടുക്കണ്ട. ഈ മീനിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് കുറുകി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേര പാലൊഴിച്ചു കൊടുക്കാം. എത്രമാത്രം തിക്ക് വേണോ അതിനനുസരിച്ച് നാളികേര പാല് ഒഴിച്ചു കൊടുക്കാം. നാളികേര പാല് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ ഇതിലേക്ക് കറിവേപ്പിലയോ പച്ചവെളിച്ചെണ്ണയോ ഒഴിക്കാം. ഞാനത് ചെയ്തിട്ടില്ല. ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാ അപ്പം, ചപ്പാത്തി, ചോറ് എല്ലാത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീണ്ടും കാണാം പുതിയ റെസിപ്പിയുമായി. ബായ്.